ഇപ്പൊ ബി ജെ പി പ്രതിനിധി എന്തായാലും അദ്ദേഹത്തിന് മണിപ്പൂർ വിഷയത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കാൻ സമയം ലഭിച്ചില്ല എന്ന് പറയുന്നില്ലല്ലോ. കാരണം അദ്ദേഹം മണിപ്പൂരിൽ നിന്ന് നേരെ വന്നത് നമ്മളുടെ ഈ പള്ളത്തിന് സമീപമുള്ള കുറിച്ചി പ്രദേശത്തെ ഒരു ദേവാലയത്തെ സംബന്ധിച്ച് പറയാനാണ്. ഏത് മുന്നണി ഏത് രാഷ്ട്രീയം എന്നൊന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. അദ്ദേഹത്തിന്റെ അവസരത്തിൽ വ്യക്തമാക്കട്ടെ. എന്തായാലും മണിപ്പൂരിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു രണ്ട് ഗോത്ര വിഭാഗങ്ങൾ തമ്മിൽ. ഏതാ രണ്ട് ഗോത്ര വിഭാഗങ്ങൾ? ബി ജെ പി പ്രതിനിധി പറയുമോ? ഒന്ന് മെയ്റ്റികളും ഒന്ന് കുക്കികളുമാണ്. ആരാണ് കൂടുതൽ ആക്രമിക്കപ്പെട്ടത്? ഏത് ആരാധനാ ആലയങ്ങളാണ് തകർക്കെറിയപ്പെട്ടത്? നമ്മൾ ഇംഫാൽ നഗരത്തിലേക്ക് ചെന്നിറങ്ങുമ്പോൾ നമ്മുടെ കോട്ടയം പാർലമെന്റ് മെമ്പർ ഇത് പറയുമ്പോൾ അഭിമാനത്തോടു കൂടെ ഓർമ്മിക്കേണ്ട പേരാണ് ആദരണീയനായ ശ്രീ തോമസ് ചാഴികാടൻ. ആ മണിപ്പൂർ സന്ദർശിച്ച നേതാവാണ് കോട്ടയത്ത് നിന്ന്. നിങ്ങൾക്ക് അങ്ങനെ ഒരാളുടെ പേര് പറയാനുണ്ടോ ഇവിടുത്തെ കാര്യം പറയുമ്പോൾ? അപ്പോൾ അദ്ദേഹം സന്ദർശിക്കുന്നു. ഇംഫാൽ നഗരഹൃദയത്തിൽ പന്തീരായിരം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് സെന്റ് ലൂഗി സ്കൂള്. അടിച്ച് തകർത്ത് കളഞ്ഞിരിക്കുന്നു, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ. കന്യാസ്ത്രീകളുടെ മഠങ്ങൾ, നൂറുകണക്കിന് വരുന്ന ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ എന്തുകൊണ്ട് തകർത്തെറിയപ്പെട്ടു? സംഘർഷമല്ല, അത് നിങ്ങളുടെ സൃഷ്ടിയാണ്. ഏകപക്ഷീയമായ ക്രിസ്ത്യൻ വംശഹത്യ നടത്തപ്പെട്ട ഇന്ത്യയിലെ സംസ്ഥാനമാണ് മണിപ്പൂർ എന്ന് പറയുന്നത്. ആ മണിപ്പൂരിന് വേണ്ടി നൊന്തു തല്ലി സമരമിറങ്ങിയവരുടെ നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇവിടെ പറയുന്നത് പാലാ ബിഷപ്പിനെയും അതേപോലെ തന്നെ ചില ഭീകരവാദ സംഘടനകളെയും സംബന്ധിച്ചാണ്. മണിപ്പൂരിനെ കുറിച്ച് ചോദിക്കുമ്പോൾ കുറിച്ചിത്താനത്തെക്കുറിച്ചും പാലായെക്കുറിച്ചും പറയുന്നത് മര്യാദയുള്ളതാണോ എന്ന് യുക്തിസഹമായി ചിന്തിക്കുമെന്ന് ഇവർ പറയുക. പിന്നെ ഇനിയിപ്പോൾ കോട്ട കേരളത്തിലെക്കുറിച്ച് പറയാം. ബി ജെ പി നേതാക്കന്മാർ ഇപ്പോൾ ഇത്തരത്തിലുള്ള എസ് ഡി പി I ഭീകരതയെ ചൂണ്ടിക്കാട്ടി ഒരു സമുദായത്തെ ആകെ അതിൻ്റെ നിഴലിൽ നിർത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടക്കുന്നത്. ശുദ്ധ നുണ, പരമമായ പച്ചക്കള്ളം, അതാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. എസ് ഡി പി ഐയെ തള്ളിപ്പറയും, ആർ എസ് എസിനെ തള്ളിപ്പറയുന്ന അതേ അറപ്പോടും വെറുപ്പോടും കൂടെ തന്നെ എസ് ഡി പി I ഉയർത്തുന്ന ഭീകരവാദത്തെയും തള്ളിപ്പറയും. പക്ഷേ അതിൻ്റെ പേരിൽ മുസ്ലിമിനെ തള്ളിപ്പറയണമെന്ന് വെച്ചാൽ അത് നാലായി മടക്കി കയ്യിൽ വെച്ചാൽ മതി എന്നങ്ങ് മനസ്സിലാക്കണം. പിന്നെ തിരിച്ചറിയേണ്ട ഒറ്റ വാചകോടെ പറഞ്ഞ് ഞാൻ എൻ്റെ അവസരം അവസാനിപ്പിക്കുകയാണ്. കേരളത്തിലും കോട്ടയത്തുമൊക്കെയുള്ള മതന്യൂനപക്ഷ വിഭാഗങ്ങൾ അടങ്ങുന്ന മതനിരപേക്ഷവാദികൾ മറന്നു പോകാത്ത ചില സംഭവവികാസങ്ങളുണ്ട്. അങ്ങ് മറന്നാലും ഞങ്ങൾ ഓർമ്മിക്കും. ആരാണ് കുറച്ച് വർഷങ്ങൾക്ക് പുറകിൽ കോഴിക്കോട് ഒളവണ്ണയിൽ മിഷനറീസ് ഓഫ് ചാരിറ്റിയുടെ പ്രവർത്തക മദർ തെരേസയുടെ പിൻഗാമിയായ സിസ്റ്റർ കുസുമത്തെ അടിച്ച് തല തകർത്ത് കോഴിക്കോട് ആശുപത്രിയിലാക്കിയത് ആരാണ്? രാഷ്ട്രീയ സ്വയം സേവക് സംഘമാണ്, ബി ജെ പി ആണ്. ആരാണ് നിലയ്ക്കലിൽ പോയി കുരിശിന്റെ മറവിൽ ഇവിടെ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്? നമ്മളുടെ കേരളത്തിലെ ബി ജെ പി നേതൃസംഘമാണ്. ആരാണ് പമ്പയുടെ മണൽപ്പരപ്പിൽ നടക്കുന്ന മാരാമൺ കൺവെൻഷൻ നടത്താൻ അനുവദിക്കില്ല, അതിൽ പ്രസംഗിക്കാൻ ഏതെങ്കിലും ഒരു വിദേശ മിഷണറി വന്നാൽ അയാളുടെ കാല് വെട്ടുമെന്ന് കേരളത്തിൽ പറഞ്ഞത് ആരാണ്? ആർ എസ് എസ് ആണ്, ബി ജെ പി ആണ്. ആരാണ് കുറച്ച് മാസങ്ങൾക്ക് പിറകിൽ പത്തനംതിട്ടയിൽ പന്തളത്ത് പറന്തലിൽ ക്രിസ്ത്യൻ മതവിശ്വാസികൾ വാങ്ങിയ സ്ഥലത്ത് ആരാധന നടത്താൻ വരുമ്പോൾ ത്രികോണാകൃതിയിലുള്ള ആർ എസ് എസിന്റെ കൊടി കൊണ്ട് നാട്ടി വെച്ചത് ആരാണ്? നിങ്ങളാണ്, ബി ജെ പി ആണ്. കന്യാസ്ത്രീകളെ ആക്രമിക്കുക, അവരെ ബലാത്സംഗം ചെയ്യുക, ആരാധനാലയങ്ങൾ തകർക്കുക, അടിച്ച് തല തകർക്കുക, ഇതൊക്കെ കേരളത്തിൽ ചെയ്തത് നിങ്ങളാണ്. എന്നിട്ട് അതൊക്കെ മറച്ചു വെച്ചിട്ട് നിങ്ങളിപ്പോൾ കേക്കുമായിട്ട് അരമനയിലേക്ക് വരുമ്പോൾ അത് വാങ്ങി വെച്ചിട്ട് നിങ്ങൾക്കൊക്കെ വോട്ട് ചെയ്യണമെന്ന് വെച്ചാൽ യുക്തിക്ക് വേറെ വല്ല കോട്ടവും വരണം. ആ കോട്ടം കേരളത്തിലെ ജനങ്ങൾക്ക് വന്നിട്ടില്ല.